pakistan ന്റെ തന്നെ ആണവ പദ്ധതികളിലെ ഏറ്റവും നിർണായകമായ ഒരു മേഖലയാണ് ഈ കിരാന കുന്നുകളെന്ന് പറയുന്നത്. അവിടെയാണ് അവർ ഭൂഗർഭ ആണവ ആയുധ സംഭരണ കേന്ദ്രം നിർമ്മിച്ചിരിക്കുന്നതും ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ നടത്തിയ സബ് ക്രിട്ടിക്കൽ ആണവ പരീക്ഷണങ്ങൾ ഉൾപ്പെടെയുള്ള ആണവ ഗവേഷണത്തിനും പരീക്ഷണത്തിനുമുള്ള സ്ഥലമായി ഈ മേഖലയെ മാറ്റിയെടുത്തത്. അങ്ങനെയുള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ അഞ്ച് പതിറ്റാണ്ട് കാലമായി നമ്മൾ കേൾക്കുന്നതാണ്. സൈനിക ആവശ്യങ്ങൾക്കായി സ്ഥിതി ചെയ്യുന്ന റഡാർ സ്റ്റേഷനുകളും തുരങ്കങ്ങളും സർഗോധ വ്യോമത്താവളത്തിന്റെ സാമീപ്യമടക്കം ഈ മേഖലയുടെ പ്രാധാന്യം അത്രയധികം വർദ്ധിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ ഒരു ആക്രമണം ഉണ്ടായി എന്ന് പറഞ്ഞാൽ അത് pakistan ന്റെ ആണവായുധ പരീക്ഷണ മേഖലയ്ക്ക്, അവരുടെ കണ്ടെത്തലിന്, അവരുടെ സൈനിക ശേഷിക്ക് കനത്ത പ്രഹരമായി തന്നെയാണ് നോക്കിക്കാണേണ്ടത്. pakistan ന്റെ ആണവായുധ ശേഖരത്തിന്റെ ഒരു ഭാഗം സ്ഥിതി ചെയ്യുന്ന കിരാന കുന്നുകളെ ഓപ്പറേഷൻ സിന്ദൂറിനിടയിൽ ഇന്ത്യ ലക്ഷ്യം വെച്ചു എന്നാണ് റിപ്പോർട്ട് പുറത്തു വരുന്നത്. ജൂൺ മാസത്തിൽ പകർത്തിയ ഗൂഗിൾ എർത്തിൽ നിന്നുള്ള പുതിയ ചിത്രങ്ങളാണ് pakistan ഇലെ സർഗോധ ജില്ലയിലെ തന്ത്രപ്രധാന മേഖലയിൽ തന്നെ മിസൈൽ പതിച്ചിരിക്കുന്നുവെന്ന സൂചന നൽകുന്നത്. ഇങ്ങനെയുള്ള വാർത്ത ഇപ്പോൾ ശക്തമായി തന്നെ പ്രചരിക്കുകയാണ്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട സൂചനകൾ പുറത്തു വന്നുവെങ്കിലും ഇന്ത്യ അതിനെ അംഗീകരിച്ചിരുന്നില്ല. ഇന്ത്യ അങ്ങനെ ഒരു വാർത്തയോട് അനുകൂലമായി പ്രതികരിച്ചിട്ടുണ്ടായിരുന്നില്ല. മെയ് പത്താം തീയതി ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഒൻപത് ഭീകര പരിശീലന കേന്ദ്രങ്ങളെ ഇന്ത്യ തകർത്തിരുന്നു. എന്നാൽ കിരാന കുന്നുകളിലും ഇന്ത്യ മിസൈലുകൾ വിക്ഷേപിച്ചു. ബ്രഹ്മോസ് മിസൈലുകളുടെ കരുത്ത് കിരാന കുന്നുകൾ അനുഭവിച്ചറിഞ്ഞതാണെന്നുള്ള വാർത്ത നേരത്തെ പുറത്തു വന്നത് വീണ്ടും ഒന്നുകൂടി അടിവരയിട്ട് പറയുകയാണ് പ്രശസ്ത ഉപഗ്രഹ ചിത്ര വിദഗ്ധനും ജിയോ ഇന്റലിജൻസ് ഗവേഷകനുമായിട്ടുള്ള ഡാമിയൻ സൈമൺ. ഉപഗ്രഹ ചിത്രങ്ങൾ വിശകലനം ചെയ്തുകൊണ്ടാണ് അദ്ദേഹം ഇക്കാര്യം അവകാശപ്പെടുന്നതും അദ്ദേഹത്തിന്റെ വാദം സ്ഥാപിക്കുന്നതും. pakistan ഇൽ ഇന്ത്യ നടത്തിയ ആക്രമണത്തിന് മുൻപും ശേഷവുമുള്ള കിരാന കുന്നുകളുടെയും സർഗോധ എയർബേസിലെ അറ്റകുറ്റപ്പണികൾ നടത്തിയ റൺവേകളുടെയും ചിത്രങ്ങളാണ് ഡാമിയൻ സൈമൺ എക്സ് അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. pakistan ന്റെ ആണവായുധ പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഈ മേഖലയിൽ ഇന്ത്യക്കൊരു ആക്രമണം നടത്താൻ കഴിഞ്ഞുവെന്ന് പറയുന്നത് വളരെ മികച്ച ഒരു നേട്ടമായി തന്നെയാണ് ഇന്ത്യക്ക് നോക്കിക്കാണേണ്ടത്. pakistan എ സംബന്ധിച്ച് വലിയ തിരിച്ചടിയും. ഇവിടെ ഒരു ഭൂഗർഭ ആണവായുധ സംഭരണ കേന്ദ്രമുണ്ടെന്നും ആണവ ഗവേഷണത്തിന് ഇവിടെ വിപുലമായ സംവിധാനങ്ങളുണ്ടെന്നുള്ള സൂചനയും നേരത്തെ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിനിടയിൽ കിരാന കുന്നുകൾ ആക്രമിച്ചുവെന്നും അവിടെയുള്ള പാക് ആയുധ സംഭരണ കേന്ദ്രത്തിൽ നടത്തിയ ആക്രമണത്തെ തുടർന്ന് ആണവ ചോർച്ചയുണ്ടായെന്നും നേരത്തെ സമൂഹ മാധ്യമങ്ങളിൽ ഒരു പ്രചാരണം ഉയർന്നു കേട്ടിരുന്നു. എന്നാൽ ഇത് ഇന്ത്യ പൂർണ്ണമായും നിഷേധിച്ചിരുന്നു, തള്ളിക്കളഞ്ഞിരുന്നു. കിരാന കുന്നുകളിൽ ആക്രമണം നടത്തിയെന്ന വാദത്തെ ഇന്ത്യ ഒരിക്കലും അംഗീകരിക്കുന്നില്ല. മെയ് പന്ത്രണ്ടാം തീയതി നടത്തിയ പത്രസമ്മേളനത്തിൽ കിരാന കുന്നുകളിൽ pakistan ന്റെ ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഇല്ലെന്നായിരുന്നു Director General of Air Operations Air Marshal A K Bharati മറുപടി നൽകിയത്. അതുകൂടാതെ കിരാന കുന്നുകളെന്നത് ആണവായുധ സംഭരണ കേന്ദ്രമാണെന്ന് അറിയിച്ചതിന് അദ്ദേഹം നന്ദി പറയുകയും ചെയ്തിരുന്നു. അന്ന് തന്നെ അതൊരു പരിഹാസമായിട്ടും അതുപോലെ തന്നെ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഒരാക്രമണം ഒരു പക്ഷേ ഉണ്ടായിരുന്നിരിക്കാം എന്ന രീതിയിലുള്ള മീമുകളൊക്കെ തന്നെ പ്രചരിച്ചിരുന്നു.